ഹലോ, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ പതിവ് പോലെ ഞാൻ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് 7:30 ആയിട്ടാണ് എഴുന്നേറ്റ് വന്നത്. ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ തലേന്നേ വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചത് കൊണ്ടിട്ടാണ് ഞാൻ ലേറ്റായിട്ട് എഴുന്നേറ്റത് കൂടി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ ദാ വെജിറ്റബിൾസ് എന്ന് പറയാനായിട്ട് കിഴങ്ങും ക്യാരറ്റും അരിഞ്ഞതാണ് കേട്ടോ. ഇന്ന് ഇത്തിരി ചിക്കൻ അമ്മ തന്നു വിട്ടത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു അതുകൊണ്ട് ഒരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാം, കുറച്ച് ബാക്കിയുള്ളത് എടുത്തിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ആ സ്റ്റൂവിനുള്ളത് ഒരു 2 പീസ് ചിക്കൻ അരിഞ്ഞ് ഇടുന്നുള്ളൂ കേട്ടോ. സ്റ്റൂവിലൊരു തട്ടിക്കൂട്ട് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ചധികം വെജിറ്റബിൾസും ഒരു 2 കഷ്ണം ചിക്കനും. പേരിനെ ചിക്കൻ സ്റ്റൂ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു ഫ്ലേവർ അങ്ങോട്ട് കറിക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതാണ് ചിക്കൻ. എന്നിട്ട് അതിന് ചിക്കൻ സ്റ്റൂ എന്ന് പേരിടും. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ അങ്ങനെയൊക്കെയാണ് ചിക്കൻ സ്റ്റൂ എന്നൊക്കെ പറയാറല്ലേ. ഞാനങ്ങനെയാണ് കേട്ടോ. ഉള്ള ഒരു ചിക്കൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ 3 തരത്തിലോ 4 തരത്തിലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. ഞങ്ങൾ രണ്ടാളും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ പല പല ഐറ്റംസ് ഞാൻ അതുകൊണ്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ രാത്രിയിലേക്ക് ചപ്പാത്തിക്കാണെങ്കിലും വെറൈറ്റി കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഏട്ടന് ഇഷ്ടമാണ്. ചപ്പാത്തിക്കല്ലെങ്കിൽ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളൊരു ടെൻഷനായിരിക്കും നമുക്ക്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കിയാൽ അത് ചപ്പാത്തിക്കും കഴിക്കാം. നമുക്ക് ചോറിന് ഇതിപ്പോൾ സ്റ്റൂ ആണെങ്കിൽ നമുക്ക് ചോറിന് കഴിക്കാൻ പറ്റില്ല, ചപ്പാത്തിക്ക് ഡിന്നറും ആയി ബ്രേക്ക്ഫാസ്റ്റും ആയി അങ്ങനെ കഴിക്കാം കേട്ടോ. ഇപ്പോൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് 3 നേരവും കഴിക്കാൻ പറ്റും. അപ്പോൾ അത് ചിക്കൻ വാങ്ങണ ദിവസം അല്ലെങ്കിൽ മീൻ വാങ്ങണ ദിവസമോ ഞങ്ങൾക്ക് ലാഭമാണ് കേട്ടോ കഴിക്കാൻ. പച്ചക്കറി ആകുമ്പോഴാണ് പിന്നെ ചപ്പാത്തിക്ക് എന്തുണ്ടാക്കും എന്നുള്ളൊരു ടെൻഷനാവുക. പിന്നെ ഇതാ നമ്മുടെ കിഴങ്ങും ഇതൊക്കെ വെന്ത് വന്നപ്പോഴേക്കും ഞാൻ തേങ്ങാപ്പാൽ തേങ്ങ ചിരകി പാലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം പാലും ഒന്നാം പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തു. ഇച്ചിരി വെള്ളവും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ കിഴങ്ങും ക്യാരറ്റും ചിക്കനും കൂടി വേവിച്ചത്. എന്നിട്ട് വെന്ത് വന്നപ്പോഴത്തേനും അതിലേക്ക് നമ്മുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തു. പിന്നെ മസാല ഓൾ സ്പൈസസ് ചേർത്ത് കൊടുത്തു. പട്ട, ഗ്രാമ്പു, പിന്നെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത ഏലക്കായും കുറച്ച് 2-3 അല്ലി കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ പച്ചമുളക് 2 എണ്ണം കീറിയത്, ഇഞ്ചി വെളുത്തുള്ളി ചെറിയ കഷ്ണം ഒരു ഇഞ്ചി, പിന്നെ 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കിടന്ന് തിളച്ച് വരണം കേട്ടോ. ഓൾറെഡി നമ്മുടെ കിഴങ്ങൊക്കെ കുക്കായതാണ്. എന്നാലും ആ ഒരു തേങ്ങാപ്പാലിൽ കിടന്ന് അതൊന്ന് തിളച്ച് കുറുകി വരണം. അതുവരെ നമുക്കത് കുക്ക് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒരു കുഞ്ഞ് സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ വഴറ്റി ആ വെളിച്ചെണ്ണയോട് കൂടി തന്നെ അത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് നമ്മുടെ സവാളയൊക്കെ ഇങ്ങനെ വഴറ്റി വെളിച്ചെണ്ണയിൽ ചേർക്കുമ്പോൾ പ്രത്യേക രുചിയായിരിക്കും കേട്ടോ സ്റ്റൂവിന്. അപ്പോൾ നല്ലൊരു ടിപ്പ് കൂടിയാണത്. അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ.
എന്നിട്ട് ഇതാ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ ഒഴിച്ച തേങ്ങാപ്പാൽ രണ്ടാം പാലൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങാണെങ്കിൽ നമ്മൾ ഓൾറെഡി ഉടച്ച് കൊടുത്തത് കൊണ്ട് വെന്ത് കഴിഞ്ഞ് നമ്മൾ ഉടച്ച് കൊടുത്തിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഒന്നാം പാലും ഞാൻ ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. വെള്ളം ഒന്നാം പാൽ ചേർക്കുമ്പോൾ നമ്മൾ പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് ഇത് ഒന്നും കൂടെ ഒന്ന് കുറുകിപ്പോയ പോലെ തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പം ഞാൻ നോക്കുകയാണ് കേട്ടോ ഉപ്പൊക്കെ പാകത്തിനായോ എന്ന്. അപ്പം ഓൾറെഡി ഉപ്പ് നമ്മുടെ അപ്പത്തിനായാലും ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പം അതനുസരിച്ച് കറക്റ്റ് ഉപ്പ് ചേർത്താൽ മതി. അല്ലാതെ ഉപ്പ് മുന്നിട്ട് നിൽക്കണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ കറക്റ്റ് ഉപ്പ് നോക്കി അങ്ങനെയാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് നമുക്ക് നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കാം. ചിലവർ അതിൻ്റെ കൂടെ കിസ്മിസും വറുത്ത് ചേർക്കാറുണ്ട്. പക്ഷെ ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. കിസ്മിസ് ചേർക്കുന്നത് എനിക്കത്ര ഇഷ്ടമല്ല, ഏട്ടനും ഇഷ്ടമല്ല. അപ്പം ഞാനത് കിസ്മിസും അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർക്കാറുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ പുതിയ അപ്പച്ചട്ടിയിൽ അപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഞാൻ ഒരു പിടി മാത്രമുള്ള അപ്പച്ചട്ടിയിലിരുന്നായിരുന്നു അപ്പം ചുട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ അപ്പച്ചട്ടിയിൽ അപ്പം ചുട്ടപ്പോൾ ഒരു സമാധാനം കേട്ടോ. ഇങ്ങനെ രണ്ട് വശവും പിടിച്ചിങ്ങനെ കുറേ നാളായി ഞാനിങ്ങനെ തിരിച്ചപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതാ പുതിയ അപ്പച്ചട്ടിയിൽ അപ്പമൊക്കെ ഉണ്ടാക്കി. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമായിരുന്നു. അമ്മ തന്നു വിട്ട അപ്പമാവായിരുന്നു കേട്ടോ. വീട്ടിൽ പോയപ്പോൾ അമ്മ അപ്പമാവും കുറച്ച് തന്നു, പിന്നെ കുറച്ച് ചിക്കനും തന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കാമല്ലോ എന്നോർത്തിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മാവ് ഉണ്ടാക്കുമ്പോഴത്തേനും അമ്മ തന്നു വിടാറുണ്ട് കേട്ടോ. ഇപ്പോൾ ദോശമാവായാലും അപ്പമാവായാലും അവർ രണ്ടാളല്ലേ ഉള്ളൂ, ഞങ്ങളും രണ്ടാളുള്ളൂ. അപ്പോൾ രണ്ട് കൂട്ടരും കൂടി എടുത്താൽ അധികം ഉണ്ടാവില്ല മാവൊക്കെ അരക്കുമ്പോൾ, കുറച്ചായിട്ട് നമുക്ക് അരക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അമ്മ എപ്പോഴും തന്നു വിടാറുണ്ട്. പിന്നെ ഞാൻ എന്താ പുതിയ ഷേപ്പൊക്കെ പോലെ പൂ പോലത്തെ അപ്പം ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഷാനൂട്ടൻ എഴുന്നേറ്റുകൊണ്ട് അപ്പം പൂവൊന്നും ആയില്ല കേട്ടോ. പിന്നെ ദാ ഒരു വെപ്രാളത്തിൽ വേഗം ഉണ്ടാക്കിയതാണ്. അതൊക്കെ കഴിഞ്ഞ് ഇതാ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടന് കഴിക്കാനായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കി 2 സവാള നീളത്തിലരിഞ്ഞതും കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ചിക്കൻ കറിക്കുള്ളതാണേ. പിന്നെ അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ വീട്ടിൽ നിന്ന് ആകെ കൊണ്ടുവന്നിട്ടുണ്ടായുള്ളൂ. അതുകൊണ്ട് ഞാൻ 2 തരം ഐറ്റംസ് ഉണ്ടാക്കി കേട്ടോ. ഒരു ചിക്കൻ കറി ഉണ്ടാക്കി, ഒരു സ്റ്റൂ ഉണ്ടാക്കി. അങ്ങനെ ഇതാ ഷാനൂട്ടൻ ഏട്ടനെ കഴിക്കാൻ സമ്മതിക്കാതെ ഇങ്ങനെ അലമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഏട്ടൻ ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി കറിയാണെന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ കഴിക്കുകയാണ് കേട്ടോ. ഏട്ടൻ അപ്പം നന്നായിട്ട് കഴിച്ചു കേട്ടോ. അതുകൊണ്ടിട്ട് ഏട്ടന് കറി ഇഷ്ടപ്പെട്ടാൽ ഏട്ടൻ ഒരുപാട് കഴിക്കും, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അളവ് എണ്ണി എണ്ണി മുറിച്ച് ഇത്ര എണ്ണം ഇത്ര അപ്പേ കഴിക്കുകയുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ആൾക്ക് ഇഷ്ടം. അപ്പോൾ ഏട്ടൻ്റെ കഴിക്കലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ആ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടെന്നൊക്കെ മനസ്സിലാക്കാം കേട്ടോ. പിന്നെ പറയുകയും ചെയ്യും, എന്തെങ്കിലും കുറ്റമോ കുറവോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടെങ്കിലോ ഒക്കെ പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സവാളയൊക്കെ വഴറ്റി വന്നപ്പോൾ ഞാനതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തു. തക്കാളിയും വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി ഇത്രയായിട്ട്, പിന്നെ ചിക്കൻ മസാല ഇത്രയാണ് ചേർത്തത്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം, പക്ഷേ ഞാനിവിടെ ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാനതിലേക്ക് ചിക്കൻ ചെറിയ ചെറിയ പീസസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ എന്താ പറയുക, ഗ്രേവിയൊക്കെ നന്നായിട്ട് ചിക്കനിലിങ്ങനെ പൊതിയത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് പിടിച്ച് കിട്ടും കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ ഇടയിൽ രണ്ട് കിഴങ്ങ്, ചെറിയ കിഴങ്ങ് അരിഞ്ഞതും കൂടെ ചേർത്ത് കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഞാനതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ, ഇത് ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു അരമുറി തേങ്ങ നന്നായിട്ട് പിഴിഞ്ഞെടുത്താണ്, കുറച്ച് വെള്ളം കൂടി ചേർത്ത് അടിച്ച് അങ്ങനെ പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണ് കേട്ടോ. ഒരു കപ്പോളം ഉണ്ടാവും. അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ദാ കറിയൊക്കെ അവിടെ ഇരുന്ന് ആവുന്നുണ്ട്. ഇപ്പോൾ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഏട്ടനെ പറഞ്ഞു വിട്ടു. ഏട്ടൻ ഓഫീസിൽ പോകാനായിട്ട് ആയി, അതൊക്കെ കഴിഞ്ഞു. എന്നിട്ടാണ് ചിക്കൻ കറിയൊക്കെ റെഡിയാക്കാൻ നിന്നത്. അതിൻ്റെ ഇടയിൽ ഞാനും ഷാനൂട്ടനും കൂടി കടയിൽ പോയിരുന്നു. തേങ്ങ ഉണ്ടായിരുന്നില്ല കേട്ടോ ചിക്കൻ കറിക്കുള്ള തേങ്ങാപ്പാൽ പിഴിയാനായിട്ട്. അപ്പോൾ ഏട്ടൻ ഇറങ്ങിയ സമയത്താണ് ഞങ്ങൾ രണ്ടാളും കൂടെ കടയിൽ പോയിട്ട് തേങ്ങയൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്നത്. എന്നിട്ടാണ് പിന്നെ ചിക്കൻ കറിയിലേക്കുള്ള തേങ്ങയൊക്കെ ചിരകി പിഴിഞ്ഞ് എടുത്തത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഷാനൂട്ടന് ഇതാ ഫുഡ് കൊടുക്കുന്നത്. ഏട്ടൻ്റെ മടിയിലിരുന്ന് 2-3 വായൊക്കെ അവൻ കഴിക്കും കേട്ടോ. എന്നിട്ട് എന്നാലും ഞാനിങ്ങനെ അവന് കൊടുക്കാറുണ്ട് ഫുഡ്. അപ്പോൾ അപ്പം കഴിക്കാനായിട്ട് എപ്പോൾ രാവിലെ ആണെങ്കിലും ഇതുപോലെ എന്തെങ്കിലും കട്ടിയാഹാരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും ആൾക്ക് അപ്പോൾ പുറത്തിറങ്ങണം. പുറത്തിറങ്ങിയാലേ ഇപ്പോൾ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വാതിൽ തുറക്കാൻ പോണ പോലെയൊക്കെ കാട്ടിയിട്ട് അവന് വിശ്വാസം വരുന്നില്ല. അവന് തുറന്ന് പുറത്തിറങ്ങിയാൽ മാത്രമേ അവൻ എന്തെങ്കിലും വായ വെക്കുള്ളൂ കേട്ടോ.
അങ്ങനെ ഒരു കണക്കിന് വാതിലൊക്കെ തുറന്ന് ആളൊന്ന് പുറത്തൊക്കെ കൊണ്ടുപോയി ഞാൻ കഴിപ്പിച്ചു. എന്നിട്ട് ഞാൻ എന്താ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സ്റ്റൂ ഉണ്ട്, എന്നാലും എനിക്ക് ചൂടോടെ ആ ഒരു ചിക്കൻ കറി കണ്ടപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ചതാണല്ലോ, അതൊന്ന് കഴിക്കാനായിട്ട് തോന്നിട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ ചിക്കൻ കറി തേങ്ങാപ്പാലിലൊക്കെ വേവിച്ച ശേഷം എല്ലാം ചാറൊക്കെ ഒന്ന് കുറുകി വന്നപ്പോൾ ഞാൻ മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ടാണ് ഓഫാക്കിയത് കേട്ടോ. അപ്പോൾ അടിപൊളി സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം ഈ കറിയും കൂടെ നല്ലൊരു കോമ്പിനേഷനായിരുന്നു കേട്ടോ. എന്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം. എല്ലാത്തിനും ഒരു കോമ്പിനേഷനായിട്ടുള്ള നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ ഉള്ളൊരു ചിക്കൻ കറി നല്ല ടേസ്റ്റിയാണ്. ആ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഫ്ലേവർ കറിക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ചിക്കൻ കറിയിലെ ഈ ഒരു കിഴങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിൽ കിഴങ്ങ് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റല്ലേ കിഴങ്ങ് ഇങ്ങനെ ഇരുന്ന് കഴിക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വേഗം വന്ന് കഴുകി വെക്കുകയാണ്. രാവിലെ സ്റ്റൂ ഉണ്ടാക്കിയ കുക്കറും ഒക്കെ കിടക്കായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് കഴുകാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുത്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ ഇങ്ങനെ കളിച്ചൊക്കെ നടക്കുന്നുണ്ട്, ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കളിച്ച് നടക്കും. എന്നിട്ട് ഞാൻ അവനെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോകാറുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം അവൻ കളിച്ച് നടക്കുന്ന ആ ഒരു സമയം ഞാൻ വേഗം വന്ന് അടുക്കള പണികളൊക്കെ തീർക്കാറാണ് പതിവ്. പിന്നെ ഇതാ ചോറിലേക്കുള്ള അരിയൊക്കെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലാണ് ഞാൻ എപ്പോഴും ചോറ് വെക്കാറുള്ളത്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാലോ, ഞങ്ങൾക്ക് കുക്കറിൽ വെക്കാനുള്ള ആ ഒരു കുറച്ച് കണ്ടില്ലേ, ഇപ്പോൾ കാണുമ്പോഴേ നിങ്ങൾക്കറിയാലോ കുറച്ച് അരി മാത്രമേ ഞങ്ങൾക്ക് മതിയാവൂ. എനിക്കും ഷാനൂട്ടനും മാത്രമേ ചോറ് വേണ്ടുള്ളൂ കേട്ടോ. ഏട്ടൻ പിന്നെ ഓഫീസിൽ നിന്നാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള കുറച്ച് അരി കുക്കറിലിട്ട് അങ്ങനെയാണ് ചോറ് വെക്കാറുള്ളത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യുമല്ലോ. ഒറ്റ വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ അത്രയും മതിയാവും കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ ഒറ്റ വിസിൽ, അത് അരി അനുസരിച്ചിരിക്കും. റേഷൻ കടയിൽ നിന്ന് ചിലപ്പോൾ വേവ് കുറഞ്ഞത് കിട്ടും, വേവ് കൂടിയത് കിട്ടും, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അരി അനുസരിച്ച് ചിലപ്പോൾ ഒറ്റ വിസിലിന് തന്നെ ആയി കിട്ടും, ചിലപ്പോൾ 2 വിസിൽ വേണ്ടി വരും കേട്ടോ. എന്നിട്ട് ആ ഒരു എയറൊക്കെ പോയിട്ട് നമ്മൾ ഊറ്റിയെടുത്താൽ, പച്ചവെള്ളം ഒഴിച്ചാണ് ഞാൻ എപ്പോഴും ഊറ്റാറ്, അപ്പോൾ ആ പശപ്പും മാറി കിട്ടും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇതാ ഷാനൂട്ടിനെ കുളിപ്പിക്കാനായിട്ട് എണ്ണ തേപ്പിക്കുകയാണ് കേട്ടോ. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ആളവിടെ കളിച്ച് കളിച്ച് മടുത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വേഗം നമുക്ക് പോയി കുളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താ സെറ്റാക്കാണ്. അപ്പോൾ കുക്കറിൽ അവിടെ വെച്ചേക്കണോണ്ട് പിന്നെ ടെൻഷൻ ഇല്ലല്ലോ, വിസിലടിക്കുമ്പോൾ വന്ന് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇവനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് എണ്ണയൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണ്.
ആൾക്ക് പൊതുവേ എണ്ണയൊക്കെ അങ്ങനെ ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതാണ് മുഖം ഇങ്ങനെ ഇരിക്കുന്നത് കരച്ചിലൊക്കെ ആയിട്ട്. അതിൻ്റെ ഇടയിൽ അവൻ അവിടെ നിർത്തി കൊടുത്ത് മൂത്രം ഒഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതുകൊണ്ട് തന്നെ ഒന്ന് തുടക്കാണ്. ഇനിയിപ്പോൾ ആ തുണി അലക്കാനുള്ളതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്ത് മാറ്റി കൊടുത്തു. ഇനിയിപ്പോൾ ഇതാ കൊണ്ടുപോയി കുളിപ്പിക്കാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ ബാത്റൂമിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് ആൾക്ക്. അപ്പോൾ ഇങ്ങനെ ബക്കറ്റ് എടുത്ത് ഇങ്ങനെ കമത്താനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ബക്കറ്റിൽ വെള്ളം നിറക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റ് നീക്കി വെച്ചപ്പോഴത്തേനും ആൾ ഭയങ്കര ദേഷ്യമൊക്കെ കാട്ടാട്ടോ എന്നോട്. അപ്പോൾ ഞാൻ വഴക്കിട്ട പോലെ ഞാൻ പോവാണെന്നും പറഞ്ഞ് ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി പോന്നു കേട്ടോ.
അമ്മ വന്നാ എന്തിനാണ് കുളിച്ചാനാ?
അങ്ങനെ ഇതാ പാവം ഞാൻ വഴക്കാണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്നെ വിളിക്കുകയാണ് കേട്ടോ സങ്കടത്തിൽ. ഞാൻ വഴക്കിടുന്നതൊക്കെ അവന് ഭയങ്കര സങ്കടമാണ്. അങ്ങനെ ഒരു കണക്കിന് വേഗം ചെന്ന് അവനെ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് കിടത്തിയേക്കാണ് കേട്ടോ. ഇനി വേണം രാസ്നാദിയും പൗഡറും ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഉടുപ്പൊക്കെ ഇട്ട ശേഷം ഞാൻ പിന്നെ അവൻ്റെ രാസ്നാദിയും പൗഡറും തപ്പി ഇങ്ങനെ നടക്കണം കേട്ടോ. കട്ടിലിൻ്റെ അടിയിൽ നിന്നാണ് മിക്കപ്പോഴും എനിക്കത് കിട്ടാറ്. അപ്പോൾ ഞാൻ തപ്പി നടക്കണം കേട്ടോ പൗഡറൊക്കെ.
നമ്മുടെ വില്ലാലി, നമ്മുടെ വീരപ്പ, നമ്മക്ക് മണക്കാൻ തരോ? അമ്മക്ക് മണക്കാൻ കാട്ടുന്ന ഇവിടെ വാടാ. അപ്പാപ്പ വടിയെടുക്കും. ഇന്നലെ അപ്പാപ്പയുടെ ഓട്ടോറിക്ഷയിൽ കുഞ്ഞേച്ചി കേറിയിട്ട് ചിക്കുമാമ അമ്പടിച്ച് കുഞ്ഞേച്ചിനെ. ആ അപ്പാപ്പയുടെ ഓട്ടോറിക്ഷയിൽ കേറിയില്ലേ കുഞ്ഞേച്ചി? അമ്പടി പറഞ്ഞ അമ്മ ഇത് കേറണീന്ന്. ആ ഇച്ചുന്റെ ഇച്ചു ഉണ്ടോ? ഇച്ചു ഹായ്. എന്നാ ഇട്ടു എത്താ അമ്മക്ക് മണക്കാൻ കാട്ട്. പൗഡർ ഇട്ടാ പൗഡർ കുഞ്ഞു കയ്യിൽ. അമ്പട ഗേമാ, അമ്പട ഗേമാ, കിട്ടിപ്പോയി. അമ്മ ഹൈ, അമ്മക്ക് പൗഡർ ഇട്ടെന്നാ കുട്ടു. നോക്ക്, സുന്ദരനായി. എന്നാ കളിച്ചോ കുട്ടു, കളിച്ചോ. ചിങ്കി ടിങ്കാടി ഡിങ്കി ഡിങ്കാടി.
സ്വത്തുപണിയേ മുത്തുക്കൊടിയേ സുന്ദിനമും ചുന്ദിനമും താമരപ്പൂവിൽ വാഴ ദേവിയല്ലോ നീ. അമ്പാടിക്കണ്ണാ നീയാട് തൂമയിൽ പീലിതൻ ചേലാട്. അതാ ഊ കുക്കറ് കുക്കറ് ഊ കുക്കറെന്തമ്മ ഉത്താറു ഒത്തോടാ ഉത്താറു. കുട്ടു പാമ്പെങ്ങനെ കരയാ? പാമ്പ് ചൂ. പൂച്ച എങ്ങനെ? പൂച്ച എങ്ങനെ? കാക്ക. ആ കാക്ക എങ്ങനെ? പോട കള്ള, ഇവിടെ വാട കള്ള, ഒളിച്ചൊളിച്ച്. അങ്ങനെ ഷാനൂട്ടൻ്റെ കൂടെ കുറേ നേരമൊക്കെ കളിച്ചിട്ട് ഞാൻ തനിക്ക് ഒരു video ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ video എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ പാത്രങ്ങളുടെ video ഉണ്ട്. ഞാൻ വാങ്ങിയ പാത്രങ്ങളുടെ വീഡിയോസൊക്കെ ആയിരുന്നു എടുത്തത്. അങ്ങനെ അതൊക്കെ ഒന്ന് പാകത്ത് എടുത്തുകൊണ്ട് വെക്കുകയാണ്. അപ്പോൾ ആളപ്പോൾ എഴുന്നേറ്റു കേട്ടോ. ഞാൻ video ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആൾ എഴുന്നേറ്റായിരുന്നു. എന്നിട്ട് ഞാൻ അവനെ താഴെ വെക്കാമെന്ന് വെച്ചാൽ അവൻ എന്തായാലും ഇപ്പോൾ കണ്ട സ്ഥിതിക്ക് അത് വീണ്ടും എടുക്കാനായിട്ട് വരും. അപ്പോൾ ഞാൻ മേളിൽ തന്നെ വെച്ചേക്കാണ് കേട്ടോ. അവന് ഫുഡൊക്കെ കൊടുത്തു. അവന് എഴുന്നേറ്റ് ഉച്ചക്കത്തെ ചോറൊക്കെ കൊടുത്തു. അതിപ്പോൾ മുഖം കഴുകിക്കണേക്ക് മുന്നേ ഉള്ള അഭ്യാസ പ്രകടനങ്ങളാണ് ആ കാണുന്നത്. ഏട്ടൻ്റെ ചെരുപ്പ് പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന് അകത്തിട്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ അവന് മുഖമൊക്കെ കഴുകിച്ച് ഓക്കെ ആക്കിയിട്ട് ഞാനും ഇതാ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ചോറും ചിക്കൻ കറിയും പിന്നെ അച്ചാറും പിന്നെ തൈരും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഇതാ എൻ്റെ അമ്മ വരുന്നുണ്ട്.
അപ്പൊ പോന്നില്ല. പത്തു.
വാ, പുറത്തിറങ്ങ്, ഇങ്ങട് വാ. കേറ്റിക്കോ, കേറ്റിക്കോ, വാലടച്ചു, വാലടച്ചു.
അപ്പൊ വന്നിട്ടില്ല. നമുക്ക് അപ്പാപ്പനെ വിളിക്കാൻ പോവാം. അപ്പാപ്പനെ വിളിച്ചാ ഏത്?
അമ്മ വൈകുന്നേരം ജോലിയും കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം അമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ പൂരിക്കൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മാവ്. പിന്നെ അമ്മ വന്നതിന് ശേഷം ഞങ്ങളിതാ ചൂടാണ്. പിന്നെ അമ്മ കുറച്ച് പൊരിക്കടികളൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും ജസ്റ്റ് ഒന്ന് ചൂടാക്കി. പിന്നെ ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി, അപ്പോഴേക്കും ഏട്ടനും വന്നായിരുന്നു കേട്ടോ. ഏട്ടൻ വന്ന് മേലൊക്കെ കഴുകി ഫ്രഷായി. അങ്ങനെ ദാ പൂരിയും ചിക്കൻ കറിയും പിന്നെ ആ പൊരിക്കടികൾ ചൂടാക്കിയപ്പോൾ ചെറുതായിട്ട് ഒരു വശം ഒന്ന് കരിഞ്ഞു പോയി കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ബൂസ്റ്റ് പാലൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്, ചായ കുടിക്കുകയാണ്.
അപ്പോൾ പൂരി ഇവിടെ ഉണ്ടാക്കൽ അങ്ങനെ ഇല്ല കേട്ടോ. ഉണ്ടാക്കിയാലും ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കേണ്ടി വരും. ഏട്ടൻ വല്ലപ്പോഴേ കഴിക്കാറുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ കഴിച്ചു. ഏട്ടന് എണ്ണ പലഹാരം ആയതുകൊണ്ട് വലിയൊരു ഇതില്ല പൂരി കഴിക്കാനായിട്ട്. അപ്പോൾ വല്ലപ്പോഴൊക്കെ കഴിക്കും ഇതേപോലെ. എന്നാലും വലിയ ഇഷ്ടമല്ല ആൾക്ക് പൂരി ഉണ്ടാക്കണത് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ വന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ സമൂസയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഏട്ടന് വേണമെന്ന് വെച്ചപ്പോൾ ഏട്ടന് വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാനൊരു സമൂസ എടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ്. അച്ഛനും ദാ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ പതിവാണല്ലോ, ഷാനൂട്ടനെയും കൊണ്ട് എപ്പോഴും പുറത്തേക്ക് പോകണം. അപ്പോൾ അവർ പോവാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഷാനൂട്ടനും കൂടെ ടാറ്റയൊക്കെ തന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവൻ നടന്ന് അച്ഛൻ്റെ കൂടെ പോവാണ് കേട്ടോ റോട്ടിക്ക്. ഡെയിലി അച്ഛൻ വന്നാൽ ഉച്ചയാണെങ്കിലും ഉച്ച നേരത്താണെങ്കിലും ആ വെയിലത്താണെങ്കിലും അവൻ പോകും കേട്ടോ. അങ്ങനെ അവരെ യാത്രയാക്കാനായിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി പോയായിരുന്നു കേട്ടോ. റോഡ് വഴി വരെ പോയായിരുന്നു. ടാറ്റ ടാറ്റ പോയിക്കണ് കേട്ടോ അമ്മമ്മ. മട്ടര വിളിച്ച അച്ഛൻ വന്നപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഊഞ്ഞാലെടുത്തുകൊണ്ട് വരാൻ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇത് ഷാനൂട്ടൻ്റെ ബർത്ത്ഡേക്ക്, ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ഊഞ്ഞാലാണ്. അപ്പോൾ ഇവിടെ തൂക്കാൻ അങ്ങനെ സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് ഞങ്ങൾ എടുപ്പിക്കാതിരുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവന് ഊഞ്ഞാൽ ഊഞ്ഞാലെന്ന് ഭ്രാന്ത് കാട്ടുമ്പോൾ എന്തായാലും കൊണ്ടുവന്ന് എവിടെയെങ്കിലുമൊക്കെ സ്ഥലം കണ്ടെത്തി നമുക്ക് തൂക്കാമെന്നും പറഞ്ഞ് അച്ഛനെ കൊണ്ട് വീട്ടിൽ നിന്ന് എടുപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ 8:30 മണിയായി. ഇനിയിപ്പോൾ ഷാനൂട്ടന് കഞ്ഞിയൊക്കെ കൊടുക്കണം. ഞങ്ങൾ നേരത്തെ പൂരി കഴിച്ചത് കൊണ്ടിട്ട് പിന്നെ വേറൊന്നും കഴിക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും വേറൊന്നും കഴിച്ചില്ല. ഷാനൂട്ടന് ഇതാ കഞ്ഞി കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഉള്ളത് കൊണ്ട് അവൻ ഇരുന്ന് കഴിച്ചോളാം പറഞ്ഞ് ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അല്ലെങ്കിൽ അവനെ കിടത്തിയിട്ട് അങ്ങനെ കൊടുക്കണം. അവന് ഇഷ്ടപ്പെട്ട മീൻ വറുത്തത്, മുട്ട പൊരിച്ചത്, ചിക്കൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഇരുന്നിട്ട് തന്നെ കഴിച്ചോളൂ കേട്ടോ. അവന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലുമാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിലാണ് അവനെ കിടത്തി കൊടുക്കേണ്ടി വരിക കേട്ടോ. ഇപ്പോൾ ഓരോ തരം ഇഷ്ടങ്ങളൊക്കെ വന്നു തുടങ്ങിയ ആൾക്ക് വലുതായി വരുന്തോറും അവർക്ക് അറിവ് വെച്ച് വരുന്തോറും അങ്ങനെ ആണല്ലോ. മുട്ടയൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുഴുങ്ങി കൊടുത്താലും പൊരിച്ചു കൊടുത്താലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മീൻ കറി വെക്കുന്നതിൽ അവന് ഒന്നും കൂടി ഇഷ്ടം മീൻ പൊരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പൂരിയൊക്കെ ഉണ്ടാക്കിയ എണ്ണയൊക്കെ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചൊരു കുപ്പിയിലേക്ക് ആക്കി വെച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങൾ, വൈകുന്നേരം ചായ കുടിച്ച പാത്രങ്ങളും ഒക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ശരിക്കും രാത്രിയിലത്തെ പാത്രം കഴുകലാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുക അല്ലേ. കുറേ പാത്രങ്ങളെല്ലാം ഒഴിച്ചൊഴിച്ച് കഴുകണത് രാത്രി സമയത്താണ്. അപ്പോൾ അങ്ങനെ കുറേ പാത്രങ്ങൾ എന്തായാലും ഉണ്ടാവും. പിന്നെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യണം. എല്ലാം രാത്രിയാണല്ലോ നമ്മളെല്ലാ പണികളും ചെയ്തിട്ടാണ്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ചിലവർ അപ്പപ്പം ചെയ്ത് സമയമുള്ളവരങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. എനിക്ക് പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. ഞാൻ എല്ലാം കഴിഞ്ഞ് രാത്രി അതുപോലെയാണ് പാത്രങ്ങളൊക്കെ അപ്പപ്പം അങ്ങനെ കഴുകാറുണ്ട്. എന്നാൽ പോലും ഇതേപോലെ തുടച്ച് ക്ലീനാക്കി എല്ലാം ഒക്കെ ഇടുന്നത് രാത്രിയാണ് കേട്ടോ.
അങ്ങനെ അടുക്കള പണിയൊക്കെ തീർത്ത് അടുക്കളയൊക്കെ തുടച്ച് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് കുമ്മട്ടി ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ തണ്ണിമത്തനല്ലേ, ഞങ്ങളിവിടെ കുമ്മട്ടി എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ അതൊന്ന് മുറിച്ചിട്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ മുറിക്കുമ്പോഴേ ഷാനൂട്ടൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഷാനൂട്ടൻ അവിടെ ഏട്ടൻ്റെ കൂടെ, ഏട്ടൻ ബെഡൊക്കെ തട്ടിക്കൊട്ടി ഇരിക്കുകയായിരുന്നു റൂമിൽ. അപ്പോൾ ഏട്ടൻ്റെ കൂടെ പോയിരുന്നിട്ട് ഏട്ടനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തണ്ണിമത്തൻ മുറിച്ചപ്പോൾ ഇത് കാണിച്ച് അവനെ വിളിച്ചു കേട്ടോ. അപ്പോഴേക്കും ഓടി വരാണ് കേട്ടോ ഒരാൾ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പീസായിട്ട് കൊടുത്താൽ ആ തണ്ണിമത്തൻ്റെ ആ ഒരു ഭാഗം മാത്രം വലിയ ആൾക്കാർ കഴിക്കണ പോലെ കഴിച്ചിട്ട് അതൊരു തോട് എനിക്ക് തിരിച്ച് കൊണ്ട് തരും കേട്ടോ അവൻ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് അവൻ്റെ കയ്യിൽ തന്നെ കഴിക്കാനായിട്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വാട്ടർമെലൻ, മാംഗോ ഇതൊക്കെയാണ് അവൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട്സ്. പിന്നെ ഗ്രേപ്സും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വേഗം കട്ട് ചെയ്ത ഫ്രൂട്ട്സൊക്കെ കൂടിയിട്ട് വാട്ടർമെലനൊക്കെ കൂടിയിട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അടിച്ചപ്പോഴേക്കും വെള്ളം കൂടുതലായതുകൊണ്ട് തെറിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഓർത്തു ആ വെള്ളം ഇങ്ങനെ അരിച്ച് ജ്യൂസ് കുറച്ച് അരിച്ച് മാറ്റിയിട്ട് ബാക്കിയുള്ളത് വീണ്ടും ഇട്ട് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് അങ്ങനെ വേഗം ജ്യൂസൊക്കെ തയ്യാറാക്കി. കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കിടക്കാൻ നേരത്ത് അധികം മധുരം കഴിച്ച് കിടന്നാൽ നമുക്ക് ഉറക്കക്കുറവായിരിക്കും. പിന്നെ എപ്പോഴും ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കാനുള്ള ആ ഒരു ഫീലിങ് തോന്നും. അതുകൊണ്ട് നാച്ചുറലായിട്ട് അതിൻ്റെ മധുരം പിന്നെ ഒരു അല്പം മധുര പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തു, കുറച്ച് മാത്രം കേട്ടോ. അങ്ങനെ ആ ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അരമുറി നാരങ്ങയും കൂടെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് വാട്ടർമെലൻ ജ്യൂസിലിങ്ങനെ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കണത്. ഏട്ടനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു റിഫ്രഷിങ് ആയിരിക്കും. അപ്പോൾ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചെറിയൊരു പുളിപ്പും ഒക്കെ കൂടിയായിട്ട്. അങ്ങനെ ഇതാ ഏട്ടൻ ചാനൂട്ടനെ തൊട്ടിയിലിട്ട് ഉറക്കാണ് കേട്ടോ. രാത്രി എപ്പോഴും ഏട്ടനാണ് തൊട്ടിയിലിട്ട് അവനെ ഉറക്കി തരാറ്. അപ്പോൾ ഞാൻ ആ ഒരു ടൈം കൊണ്ട് ഞാൻ ദാ ജ്യൂസ് ആസ്വദിച്ചിരുന്ന് കുടിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ഇപ്പോൾ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.